UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഏറെ ബഹുമാന്യനായ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ അവറുകൾ, ഈ മഹാസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിറവേറ്റിയ ഓൾ ഇന്ത്യ congress കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal അവറുകൾ, കേരളത്തിൻ്റെ ചുമതലയുള്ള AICC general secretary Shrimati Deepa Das അവറുകൾ, ഏറ്റവും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവും KPCCയുടെ പ്രസിഡന്റുമായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല, ബഹുമാന്യനായ ശ്രീ കെ മുരളീധരൻ, ബഹുമാന്യനായ ശ്രീ MM Hasan, Shri Arivazhagan, പ്രിയപ്പെട്ട ശ്രീ വിശ്വനാഥ്, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ഷാഫി പറമ്പിൽ, ശ്രീ അനിൽകുമാർ, ഏറെ ബഹുമാന്യരും പ്രിയങ്കരുമായിട്ടുള്ള വേദിയിലെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഇന്ന് ഓൾ ഇന്ത്യ congress കമ്മിറ്റി ഒരു ചുമതല എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ആ ചുമതല ഏറ്റെടുക്കുവാൻ ഞാൻ തയ്യാറാവുകയാണ്. എനിക്കൊരു അഭിമാനബോധം മനസ്സിൽ തോന്നുന്നത്, കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകനായിരിക്കുന്ന കാലഘട്ടത്തിൽ ബഹുമാനായ ശ്രീ MM Hasan അദ്ദേഹത്തിൻ്റെ പേരുകൾ ചുവരിലെഴുതിക്കൊണ്ടാണ് അന്ന് കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകനായി തുടക്കം കുറിച്ചത്. ആ തുടക്കം ഇന്ന് അദ്ദേഹത്തിൽ നിന്നും ആ ചുമതല ഏറ്റെടുക്കുവാൻ എനിക്കൊരു മഹാഭാഗ്യം ലഭ്യമായി എന്ന് പറയുമ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനമുണ്ടാക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പ്രിയപ്പെട്ട നമ്മുടെ KPCCയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിയമസഭയിലെ പ്രവർത്തനങ്ങളുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കുറേ അധികം നാളുകൾ അദ്ദേഹവുമായി പ്രവർത്തിക്കാനുള്ളൊരു മഹാഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ വേദിയല്ല എന്നെനിക്ക് നന്നായി അറിയാം. ഈ അവസരത്തിൽ എന്നെ ഏൽപ്പിച്ച ചുമതലകൾ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഓൾ ഇന്ത്യ congress കമ്മിറ്റി ആഗ്രഹിക്കുന്നത് പോലെ 2025 2026 എന്ന ദൗത്യം പൂർത്തീകരിക്കുവാൻ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, UDFൻ്റെ എല്ലാ ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സാമൂഹ്യ സംഘടനകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും എന്ന് ബഹുമാന്യരായ ഓൾ ഇന്ത്യ congress കമ്മിറ്റിയുടെ നേതാക്കന്മാരായ ശ്രീ KC വേണുഗോപാലിനും അതുപോലെ തന്നെ നമ്മുടെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്കും ഞാനിവിടെ വെച്ച് ഉറപ്പു തരികയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും ആവശ്യം, നമ്മൾക്ക് ചർച്ചകളുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഭിന്നതയിലേക്ക് പോകുവാൻ വേണ്ടിയല്ല, എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു നല്ല പ്രവർത്തനങ്ങൾക്ക് നമുക്ക് രൂപം കൊടുക്കണം. അതുതന്നെയായിരിക്കണം നമ്മുടെ ലക്ഷ്യം. എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും നേതാക്കന്മാരാണ്. നേതാക്കന്മാർ എന്നുള്ള നിലയിൽ നിങ്ങൾക്കേവർക്കും ഏതവസരത്തിലും എന്നെ നിയന്ത്രിക്കാം, എന്നോട് കാര്യങ്ങൾ പറയാം, നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാൻ ഞാൻ തയ്യാറാണ്. തീർച്ചയായും നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ, ഒരു പോരാട്ടം നടത്തുവാൻ കേരളത്തിൽ ഇനിയുള്ള നാളുകൾ എപ്പോഴും ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നു. എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ എല്ലാവരോടുമുള്ള നന്ദി ഞാൻ പറയുന്നു. 5 തവണ കോന്നി എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള ഭാഗ്യം എനിക്ക് നൽകിയത് ഓൾ ഇന്ത്യ congress കമ്മിറ്റിയാണ്. 5 തവണയും കോന്നി എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ നിന്നും നല്ല ഭൂരിപക്ഷത്തോടുകൂടി കടന്നു വരാനുള്ള അവസരവും കോന്നിക്കാർ എനിക്ക് നൽകി. ഞാൻ അവരോട് എന്നും എപ്പോഴും നന്ദിയുള്ളവരാണ്. അതുപോലെ തന്നെ 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എൻ്റെ പാർട്ടി എന്നോട് നിർദ്ദേശിച്ചപ്പോൾ ഞാനിവിടെ വന്ന് മത്സരിക്കുകയാണ് ചെയ്തത്. 2024 തെരഞ്ഞെടുപ്പും എനിക്കറിയാം, ഞാൻ അല്പം വിമുഖത കാണിച്ചപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓൾ ഇന്ത്യ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal എന്നെ വിളിച്ചൊരു ഉപദേശം നൽകി. ആ ഉപദേശം ഞാൻ സ്വീകരിച്ചു. ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണ് വീണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചത്. ഞാൻ ആ മത്സര രംഗത്ത് സത്യത്തിൽ ഒരുപാട് ഒരുപാട് വേദനകളും പ്രയാസങ്ങളും അനുഭവിച്ചു. എങ്കിലും അതിൽ നിന്നൊരു മോചനം ഉണ്ടാക്കി കിട്ടുവാൻ ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ സഹായിച്ചു, എന്നെ അനുഗ്രഹിച്ചു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ന് നമ്മളൊരു കാര്യം കാണേണ്ടത്, ഇന്ന് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പലയിടങ്ങളിലും, ഞാൻ എല്ലായിടങ്ങളെക്കുറിച്ച് പറയുന്നില്ല, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം ഞാൻ പറയുന്നു, കള്ള വോട്ടുകളിലൂടെ മാത്രമാണ് പലപ്പോഴും വിജയിച്ചിട്ടുള്ളത്. ആ കള്ള വോട്ടുകൾ നമുക്ക് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നമുക്ക് ഏറ്റവും ആവശ്യം. ആ തയ്യാറെടുപ്പ് നടത്തുവാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ എന്നുള്ള നിലയിൽ നിങ്ങൾ ഓരോരുത്തരും അതിനെ സഹായിച്ച് അനുഗ്രഹിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നിറവേറ്റുവാൻ നമ്മൾ ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകണം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും എന്നും എപ്പോഴും ഉണ്ടാകണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കേരളത്തിൻ്റെ ചുമതലയുള്ള AICCയുടെ സെക്രട്ടറി ശ്രീ VK Arivazhagan.
தலைவர் ராகுல் காந்தி நாமம் வாழ்க. இந்த கூட்டத்திற்கு தலைமை தாங்கும் அகில இந்திய congress கமிட்டியின் பொதுச் செயலாளர் மரியாதைக்குரிய KC Venugopalji அவர்களே, கேரள சுமதலை மரியாதைக்குரிய தீபாதாஸ் முன்ஷிஜி அவர்களே, இங்கே மேடையில் அமர்ந்திருக்கும் திரு சுதாகரன்ஜி அவர்களே, பிரதிபக்ஷ நேதா ஸ்ரீ VD Satheesanji அவர்களே, முன் பிரசிடென்ட்ஸ் VM Sudheeranji அவர்களே, MM Naseer G அவர்களே.